الله أكبر، الله أكبر، ولله الحمد.
Abdullah. Abdullah, Abdullah.
Hello guys, welcome back. അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്താണ്? ഇന്നിവിടെ പെരുന്നാളാണ് സൗദി അറേബ്യയിൽ, ബലി പെരുന്നാൾ. നാട്ടിലിപ്പോ നാളെ കാരണം ശനിയാഴ്ച, ഇന്ന് വെള്ളിയാഴ്ച, ഇവിടെ പെരുന്നാളാണ്. അപ്പൊ അതിന്റെ ചെറിയൊരു വ്ളോഗാണ്. സത്യം പറയുകയാണെങ്കിൽ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു പെരുന്നാൾ. എന്താ വെച്ചാല് ഇവിടത്തത് അങ്ങനെ തന്നെയല്ല, ഇവിടെ ഇതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാന്നല്ലേ. അപ്പം ഇപ്പൊ നിക്കണതാ ഗ്രൗണ്ടിലൊക്കെ വെച്ചിട്ട് എന്താ വെച്ചാല് ഇവിടെ ഗ്രൗണ്ടും കാര്യങ്ങളും ഇതൊക്കെ ഇവിടെ അടുത്ത് തന്നെ അല്ലേ. നേരെ രാവിലെ 6 മണിക്ക് നിസ്കാരം തുടങ്ങി. നിസ്കാരം കഴിഞ്ഞ് നിസ്കാരം പള്ളി കുളിച്ച് മാറ്റി പെട്ടെന്ന് ഇറങ്ങിപ്പോയി പള്ളിയേക്ക് പോയി. പള്ളിയടുത്താണ് നിസ്കാരം തുടങ്ങി. പിന്നെ നിസ്കാരം കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ഗാവെട്ടി, ഒരു ഈത്തപ്പഴം ഇട്ടി, പിന്നെ അതൊക്കെ നമ്മൾ കഴിച്ച് ഇങ്ങനെ ഈ ഗ്രൗണ്ടിൽ വന്ന് ഇങ്ങനെ വീട്ടിലേക്ക് പോകാൻ വെച്ച് ഇത്രക്കാൻ വന്നാണ്. ഇനി മെസ്സിൽ ഭക്ഷണം ഉണ്ട് തോന്നുന്നു. ഇപ്പൊ ഞാൻ ഉച്ചക്കാണ് എഴുതിന്, ഇപ്പോഴാണെന്ന് തോന്നുന്നു എല്ലാരും പോണൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വെച്ചിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവിടെ ഞാനും വെച്ചെന്നൊക്കെ പറയുന്നുണ്ട് ചെറുക്കം. എനിക്ക് വാ അങ്ങോട്ട് വാ. ഞാൻ പറഞ്ഞു ഞാൻ ഇതിലൊക്കെ പോയിട്ട് വരാന്ന് പറഞ്ഞു. പോകാൻ വേണ്ടിയൊന്നുമില്ല, അവിടെ ഇങ്ങനെ ചെറിയൊരു വീഡിയോ എങ്കിൽ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് തരണ്ടേ. അപ്പൊ എന്റെ ലൈഫിൽ എന്റെ ജീവിതത്തിൽ ഇതാദ്യമായിട്ട് ഇങ്ങനത്തെ പെരുന്നാളെന്ന് പറഞ്ഞാല് അങ്ങനെയാണ്. അത് ഇത് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും. അപ്പൊ പുതിയ കുപ്പായൊക്കെ ഉള്ളിലേക്ക് പുതിയ കുപ്പായം ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പൊ അതാ പഴയ ആ വേണ്ടും ഞാൻ ഷൂ തന്നെയാണ് നമ്മളെ കോസ്റ്റ്യൂം. പെരുന്നാൾക്ക് ഡ്രസ്സൊന്നും ഇല്ല വെച്ചിട്ട് കാര്യമില്ല. നമ്മളെന്താ വെച്ചാല് എല്ലാവർക്കും പുതിയത് ഇടണമെന്നാണ്, അല്ല പുതിയത് വാങ്ങണമെന്ന് പെരുന്നാൾക്ക് പറഞ്ഞില്ല. ഇവിടെ കുറെ ഡ്രസ്സ് വാങ്ങി വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ, നാട്ടിലല്ലേ അതൊക്കെ. പിന്നെ അങ്ങനെ ലീവും കാര്യങ്ങളൊക്കെ എടുത്ത് ഉണ്ടാവുകയാണെങ്കിൽ ഓക്കെയാണ്. അപ്പൊ ഏതായാലും ഈ പെരുന്നാളിന്റെ ദിവസത്തിലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് 2K ആവാൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് വേണം. എല്ലാവരും 2 മില്യൺ, 1 മില്യൺ, 3 മില്യൺ ആവാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മതി. നമുക്ക് കുറഞ്ഞ സബ്സ്ക്രൈബ് ആവാൻ വേണ്ടി നിങ്ങൾ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളെ ഫ്രണ്ട്സിന്. പിന്നെ കാണാത്തവര് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര്, കാണാത്തവരല്ല, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കന് ആളെന്ന ഓപ്ഷൻ നിൽക്കണം. എന്നാലേ നമ്മളെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. നമ്മളിങ്ങനെ അപ്ഡേറ്റ് ചെയ്യണ വീഡിയോസ് നിങ്ങൾക്ക് വരുള്ളൂ. കാരണം കുറെ ആൾക്കാർ വീഡിയോ ഇടുന്നില്ലേ വീഡിയോ ഇടുന്നില്ലേ ചോദിക്കണം. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കിട്ടാത്തതിന്റെ കാരണം അതാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും, ആളെന്ന് അടിച്ചിട്ട് ആ ഒരു ബെല്ലൈക്കൻ അല്ലേ, അതിന്മേൽ നിൽക്കുമ്പോൾ ആളെന്ന ഓപ്ഷൻ കാണും. അത് നിൽക്കിട്ടാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും, മെസ്സേജ് ഇങ്ങനെ വരും നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ. നമ്മളെല്ലാം ശനിയാഴ്ച 5 മണിക്ക് ഇടാനാണ് നമ്മളെപ്പോഴത്തെ തീരുമാനം. അങ്ങനെ ചെറിയ ചെറിയ ഒന്നെങ്കിൽ വീഡിയോസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഷോർട്ട് ഉണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ഇടണമെന്ന് കരുതുന്നത്. അപ്പൊ ഏതായാലും പിന്നെ നമ്മളെ കഴിയുമ്പോൾ പരമാവധി നമ്മളിങ്ങനെ വീഡിയോസ് അയച്ചില്ലെങ്കിലും ഇടും. അപ്പൊ നിങ്ങൾ നോക്കുവേണ്ടി കേട്ടോ. അപ്പൊ ഏതായാലും ഞാനിങ്ങനെ പോയേക്കട്ടെ. അപ്പൊ മറ്റുള്ളതൊക്കെ അവിടെ ഉണ്ട്, ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് അടുത്ത അപ്ഡേറ്റ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ആ മെസ്സിൽ ഞാൻ എന്തൊക്കെയുണ്ടെന്ന്. അപ്പൊ ഗാവി എന്തൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഓടിച്ചത് ചെറിയ ക്ലാസ് ഗാവിയും പിന്നെ അതേപോലെ ഈത്തപ്പഴം അത് അവിടെ ഇങ്ങനെ കൊടുക്കണ്ടോ, ഇവിടെ ഒക്കെ ഫ്രീ ആയിട്ട് അങ്ങനെ കിട്ടും കേട്ടോ. അതപ്പൊ ഗ്രൗണ്ടിൽ നിന്നാണ്ട് ഇങ്ങനെ ഒഴിഞ്ഞ് നിന്നാണ്ട് ഇങ്ങനെ പോകാൻ വിളിച്ചാൽ വന്നേനെ. അപ്പൊ ഉണ്ട് ആൾക്കാർ വെയിലാണ് ഇപ്പൊ. ഇവിടെ സമയം 6:30 7 മണിയാണുള്ളൂ. ആ 7 മണി ആയി, അപ്പോഴന്നെ ചൂട് തുടങ്ങി. അപ്പൊ നമ്മളെ ഞാൻ അവിടെ കടി പോയിക്കാണ്, ഭക്ഷണം കൊണ്ടതിൽ പോകുന്നുണ്ട്. അപ്പൊ പോയി വെക്കാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഗൈസ്, ഇവിടെ കേട്ടോ ഒരു ഇതായിട്ട് ഒരു ചെറിയ ഗേറ്റ് അവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അത് ബോക്സ് ആട്ടോ, ബോക്സും കാര്യങ്ങളും വെച്ചിട്ട്. പിന്നെ ഈദ് സ്പെഷ്യലായിട്ട് ഇവിടെ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഇതേമാതിരി കുറെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതുണ്ട്. പിന്നെ ഇതാ ഇത് കാണില്ല നിങ്ങൾ സ്റ്റേജ്. ഇവിടെ പെരുന്നാൾക്ക് പരിപാടികളുണ്ട് എന്ന് പറഞ്ഞാൽ ഓരോരോ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഉള്ള ആൾക്കാരെ വെച്ചുകാണ്ട് അങ്ങനെ ചെയ്യണ പരിപാടികളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് എനിക്ക് ഞാൻ ഇവിടെ ഫസ്റ്റാണ്. അപ്പം എൻ്റെ ഇവിടുത്തെ ഈ ഇതിൻ്റെ ഉള്ളിലുള്ള ഫസ്റ്റ് ഇതാണ്. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാന്നൊക്കെ ഉള്ള വീഡിയോസ് ഇൻഷാ അള്ളാ ഞാൻ പിന്നെ ഇടണ്ട്. അത് അതിനുള്ളിൽ പോവാം. ഏതായാലും ഞാൻ ഇപ്പോഴും പോണില്ല. ഞാൻ ഇപ്പൊ ഇതിലിങ്ങനെ ഇവിടെ ഇങ്ങനെ കാണിച്ചു തരാൻ കാണല്ലോ, സ്റ്റേജൊക്കെ ഉണ്ട്, അതുപോലെ ഇരിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. കാണാൻ ഇതിന്റെ ഇരിക്കാന് ഫോക്കസ് പോണു, ഫോക്കസ് പോണു. ആ പക്ഷേ നമ്മളെ ഗ്രൗണ്ട് കണ്ടില്ല, അവിടെ ഇരിക്കാനൊരു ഭാഗത്തുണ്ട്, അതിനൊരാളെ സ്റ്റേജും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നു. പിന്നെ ഇതാ എല്ലാവരും അതിലിതിലൊക്കെ അരിഞ്ഞ് തിരിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ പറ്റി നടക്കണേ. അപ്പൊ ഏതായാലും നമുക്കിനി കുറച്ചും കൂടെ അങ്ങോട്ട് പോയേക്കാം. ബസ്സും കാര്യങ്ങളും പിന്നെ എന്താ ഉള്ളത്. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് നേരെ ഒന്ന് കടയ്ക്കല് ഉറങ്ങാൻ പോവാ.
ഉറങ്ങിയിട്ടില്ല.
മെസ്സിലെത്തി ഭക്ഷണം വാങ്ങി. ഒരു ചായ കേട്ടോ, ഒരു മഞ്ഞപ്പൊടി ഇട്ട ചായ. അതെന്താണെന്നറിയാ, കുടിച്ചോ. ആ അത് കാവ, മഞ്ഞപ്പൊടി അത് കാവ. പിന്നെ കുബൂസുണ്ട്, കറിയുണ്ട്. അപ്പൊ ഞാൻ വാങ്ങിയതാ കോഴിമുട്ടിണ്ട് പായസം, കോഴിമുട്ടി പായസം കേട്ടോ, സേമി പായസം. എന്നിട്ട് വെള്ളം. കോഴിമുട്ടൊക്കെ ഇഷ്ടം പോലെ എടുത്ത് മത്സരിച്ചിട്ടുണ്ട് ആൾക്കാര്. അപ്പൊ ഞാൻ വെറുതെ വന്ന് നോക്കിയാണ്. മെസ്സിൽ ഇപ്പൊ നമ്മളങ്ങനെ വന്ന് കഴിക്കലില്ല. അപ്പൊ എന്താണ് എങ്ങനെയാണ് അറിയാൻ വേണ്ടിയാണ് വന്ന് നോക്കിയത്. അപ്പൊ ഏതായാലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരണേ, പെരുന്നാളായിട്ട് എന്തെങ്കിലുമൊക്കെ വേണ്ടേ അവിടുത്തെ കാര്യം. അതാണ് പറഞ്ഞത് വൺ ഓഫ് the എന്റെ ലൈഫിൽ ഏറ്റവും നമ്മൾ മോശമായത് നമ്മൾ പറയാൻ പറ്റില്ല, എന്നാലും ഇങ്ങനെ പെരുന്നാൾ നമ്മൾ കഴിച്ചില്ല എന്ന് പറയാം. കാരണം ഇതിലാറെ പെരുന്നാളില്ലാത്ത ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പെരുന്നാൾ കൊണ്ടാടാൻ കഴിയാത്ത. ഞാൻ ഇതൊരു മൊമെന്റ് അത്രേ ഉള്ളൂ, മൊമെന്റ് എന്നല്ല, പിന്നെ ഇതൊരു എന്താ പറയാ, ആ ഇങ്ങനെ ഒരു അനുഭവം തന്നെയല്ലേ. നമ്മളൊക്കെ സൗദി അറേബ്യയിൽ തന്നെ രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് വരാ, പിന്നെ കടന്നുറങ്ങി പെരുന്നാൾ പള്ളി ഉണ്ടാവുമ്പോ രാവിലെ നീച്ച് പോവുക, പിന്നെ ഡ്യൂട്ടിക്ക് ഇറങ്ങാ. അങ്ങനെ സാധാരണ ലീവൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇത് വൈകുന്നേരമാണ് ഷോപ്പ് തുറക്കുക. അപ്പൊ ഒരു ചേഞ്ച്, ഇതൊരു അനുഭവം, ഇങ്ങനെ ഒരു പാഠം. ഏതായാലും കോഴിമുട്ടയും നല്ല കോമ്പിനേഷനാണ്. ചായയും കട്ടൻ ചായ ഉണ്ട് കേട്ടോ. ചായ അവിടെ രണ്ട് മൂന്ന് ഐറ്റംസ് ഒക്കെ ഉണ്ട്. കട്ടൻ ചായ എന്തൊക്കെ ഉണ്ട്. കോഴിമുട്ടൊക്കെ ഇത് വേറെ കളറ്, ഇതിപ്പോ എന്താണ് ഇങ്ങനെ കളർ അറിയില്ല, ഇത് ഈ മഞ്ഞ ടൈപ്പ് കളറുണ്ട്. ആ നല്ലല്ല, നമുക്ക് ഏതായാലും കഴിച്ചു വെക്കാം. എന്നിട്ട് പുറത്തെ വിശേഷങ്ങൾ എന്തൊക്കെ കാണിച്ചു തരാം, ഉണ്ടാക്കി കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഭക്ഷണം അവിടുന്ന് കഴിച്ചു വന്നു കേട്ടോ. പിന്നെന്താ പുറത്തത്തെ വിശേഷം വെച്ചാല് കുറെ ആൾക്കാർ അവിടെ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, അങ്ങനെ പുല്ലിലൊക്കെ ഇരുന്ന്. അതേപോലെ ഓല് സൊറകള് പറയുന്നുണ്ട്, സിഗരറ്റ് വലിക്കുന്നവരുണ്ട്, സെൽഫി എടുക്കുന്ന വീഡിയോ എടുക്കണവരുണ്ട്, പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ. അതേപോലെ ഇപ്പൊ ഞാൻ ഇവിടെ വന്നിരിക്കുന്ന ഇവിടെ പരിപാടി എടുക്കണ ഗ്രൗണ്ടിന്റെ അവിടെ എത്തി. ഇനി ഞാൻ അതേപോലെ ഇപ്പൊ ഇതാ ഇതുവരെ ഉള്ളത്. ഇപ്പം ഞാൻ ഇവിടെ ഉള്ള കാണിച്ചു തരാം. ഇപ്പൊ ഇവിടെ വന്നപ്പോ ഇതാ ഓരോരോ എൻജോയ്മെന്റ്. ഇവിടെ വന്ന് കുറെ ആൾക്കാര് പിന്നെ സ്റ്റേജിൽ വന്ന് കണ്ട് പാകിസ്ഥാനികളാണ് ഓലിങ്ങനെ ഓരോ കാര്യങ്ങള് എന്താണ് I mean ഓരോരോ ഫണ്ണി എൻജോയ്മെന്റ്. മൈക്ക് എടുത്തിട്ട് ഒരു വെള്ളക്കുപ്പിയൊക്കെ എടുത്താണ്ട് ഇങ്ങനെ ഓരോന്ന് സംസാരിക്കണേ, പിന്നെ ഓരോരുത്തരെ സ്റ്റേജിലേക്ക് അങ്ങനെ വിളിച്ചിരുത്തണ്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് അവിടുത്തെ ഒരു പെരുന്നാള്. അതേ ഞാൻ പറഞ്ഞത്, നമ്മക്ക് ആ ഇങ്ങനെ ആവാം. ഇപ്പൊ സമയം ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി ഉച്ചക്ക് ചോറുണ്ട് മെസ്സില്, നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് വേറെ ചോറുണ്ട് മെസ്സില്. പക്ഷെ എന്താണ് നമ്മൾ പരീക്ഷിക്കണല്ലോ, നമുക്ക് കിട്ടുമ്പോഴല്ലേ ഉള്ളൂ. അപ്പൊ കാണാം.
ഗൈസ്, അപ്പൊ ഒരു 3 മണിക്കൂറിന് ശേഷം നമ്മൾ ഉറങ്ങി എണീറ്റ് പള്ളിയിലൊക്കെ പോയി, ജുമ ഉണ്ടായി, ജുമ നിസ്കരിച്ച് നേരെ പിന്നെ നമ്മൾ മെസ്സിലേക്ക് നടന്നു കേട്ടോ. മെസ്സിലേക്ക് നടക്കുമ്പോൾ തന്നെ ഭയങ്കര വെയിലാട്ടോ, പുറത്ത് ഭയങ്കര വെയിലാണ്. അപ്പോഴും ഞാൻ ചെറിയൊരു ഈത്തപ്പഴത്തിന്റെ തൊട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ അവിടെ നിന്ന് കഴിച്ചു. അവിടുന്ന് ഭയങ്കര തിരക്കേന് കേട്ടോ. എന്താണ് നമ്മൾ പെരുന്നാൾക്ക് അവിടെ നിന്നൊന്നും വേണം നോക്കണല്ലോ. അപ്പോൾ മട്ടൻ ബിരിയാണി ആയിരുന്നു, അതേപോലെ സെമി പായസം ഉണ്ടായിരുന്നു, ഒരു പഴം, പിന്നെ ഒരു പെപ്സി, ഒരു കേക്ക്, ചെറിയ നമ്മളെ കപ്പ് കേക്കില്ല അതേമാതിരി കേക്ക്, ഇത് ഒക്കെയാണ് കേട്ടോ ഐറ്റംസ്. കുബൂസ് കഴിക്കണവർക്ക് കടലക്കറിയുണ്ട്. അത് ഞാനതൊക്കെ കഴിച്ചിടുന്ന വീഡിയോ നിർത്തില്ല കേട്ടോ. ജസ്റ്റ് അങ്ങനെ അങ്ങനെ നിങ്ങൾ കാണില്ലേ അതേപോലെ തന്നെ. അപ്പോൾ ഭയങ്കര തിരക്കൊക്കെ ആയതുകൊണ്ട് അന്ന് ഭക്ഷണം കഴിച്ച് നേരെ വീണ്ടും നമ്മൾ ഗ്രൗണ്ടിലേക്ക് പോകും. ഗ്രൗണ്ടിലൂടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല കാറ്റും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ റൂമിലാകുമ്പോൾ ഇവിടെ ഉറങ്ങണോലുണ്ട്. അപ്പോൾ നമുക്ക് ഫോൺ വിളിക്കാൻ പറ്റില്ല, അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ആണെങ്കിൽ റേഞ്ചില്ല, റേഞ്ച് കിട്ടണില്ല. കാരണം വൈഫൈ ആണ് ഇവിടെ എടുക്കുന്നത്. അപ്പം റേഞ്ച് കമ്മിയാണ്, സ്റ്റക്ക് ആവുകയാണ് കാരണം വരുന്ന അങ്ങനെ വിളിച്ചപ്പോൾ. അപ്പോൾ ഏതായാലും ഇവിടെ കുറച്ച് നേരം ഇരിക്കാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഇതന്നെ ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളു പെരുന്നാൾ. അതാണ് ഞാൻ പറഞ്ഞത് പെരുന്നാൾ കുറി ഇങ്ങനെയാണെന്ന് പറഞ്ഞത്. ഇനി രാത്രിയുടെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ കുടുംബത്തിൻ്റെയും ബലി പെരുന്നാൾ ആശംസകൾ.
ഹായ് ഗൈസ്, ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു. പോവല്ലേ രാത്രി കാണുമ്പോഴത്തെ സംഗതി പാടുണ്ടാവുന്നില്ലേ. അപ്പൊ നമ്മളിതാ പിന്നെ രാത്രി മഗ്‌രിബൊക്കെ കഴിഞ്ഞ് ഒരു 7:30 8 മണിയായപ്പോ ഫുഡ് കഴിക്കാൻ പോയി മെസ്സില്. ആ സമയം പാടുണ്ടല്ലോ, മൂന്നേരം ഫുഡ് ഉണ്ടല്ലോ, മൂന്നേരം പാടെ നമ്മൾ പോണ്ടേ. അപ്പൊ എന്താ സാധനം, ഒരു മഞ്ഞ കളറ് ഒരു സാബൂൻ എന്തൊക്കെ ഇട്ട് മധുരമുള്ള ഒരു സാധനം, അതായത് ഒരു ചോറ്, ഒരു മഞ്ഞ കളർ ചോറ്, ബിരിയാണിയാണോ ആ നെയ്ച്ചോറാണോ അതൊരു ചോറ്, പിന്നെ പച്ചക്കറി ആയിട്ടുള്ള നല്ല പച്ചക്കറായിട്ടുള്ള കറി, പിന്നെ ഇതുണ്ട് പരിപ്പും കറി ഉണ്ട്. ഞാൻ പരിപ്പും കറി വാങ്ങിയിട്ടില്ല. കോഴിയുണ്ട്, കോഴി ഇങ്ങനെ മസാല ആക്കിയിട്ടതും പിന്നെ സലാഡും കാര്യങ്ങളും വെള്ളവും. അത് കഴിച്ച് നേരെ ഞാൻ പിന്നെ പരിപാടി തുടങ്ങിയെന്ന് അറിയാൻ വേണ്ടി കൊണ്ട് പോകുന്നു. അപ്പൊ പരിപാടി ഇശാ നിസ്കാരം പാടെ കഴിഞ്ഞിട്ടാണ്. അപ്പൊ നാമ്പാടൊക്കെ അപ്പൊ ആ ഒരു വിശല കാണുന്നത് ഒക്കെ ലൈറ്റും രാത്രിയാകുമ്പോ നല്ല ലൈറ്റും കാര്യങ്ങളും ഒക്കെ അലങ്കരിച്ച് വെച്ച് കാണാനൊക്കെ നല്ല ഉഷാറുണ്ട് കേട്ടോ. രാത്രി പിന്നെ 9 മണി 9:30 ആയപ്പോ ഇശാ നിസ്കാരം കഴിഞ്ഞാല് പരിപാടി തുടങ്ങി. പരിപാടി എങ്ങനെയാ വെച്ചാല് അവിടെ ഗെയിമും കാര്യങ്ങളാണ് ഉണ്ടാവുക. ഞാൻ കുറച്ച് നേരം നിന്നിട്ടുള്ളൂ കേട്ടോ. എന്താണ് പരിപാടി അറിയാൻ വേണ്ടി നിങ്ങൾക്കൊന്ന് വീഡിയോ എടുത്തരാൻ വേണ്ടി. ആൾക്കാരൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അത് സമ്മാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പരിപാടി ഇപ്പോഴും നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്, ഞാൻ പോകുന്നുള്ളൂ. അപ്പൊ ഒരു ടോക്കൺ തരും, ടോക്കൺ നമുക്ക് ആർക്കും വാങ്ങാം. ആ ടോക്കൺ വാങ്ങിയിട്ട് പിന്നെ ഓരോരുത്തരും അതേമാതിരി ടോക്കൺ ഉണ്ടാവും. അതുപോലെ നറുക്കെടുക്കുക, നറുക്കെടുത്തവരെ വിളിച്ചും ആ ടോക്കൺ കിട്ടിയ ആൾക്കാർക്ക് അഞ്ചാൾക്ക് പങ്കെടുക്കാം. അപ്പൊ ഞാൻ ആ ടോക്കൺ എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് നാലാൾക്ക് കൂട്ടിയാണ്ട് എന്ത് പരിപാടിയായിരിക്കും പങ്കെടുക്കാം. അപ്പൊ പരിപാടി എന്താണ് കണ്ടു, ഗ്ലാസ്, കുപ്പി, നാരങ്ങ, എന്തോ സ്പൂൺ കൊണ്ടുള്ള കളി, അങ്ങനത്തെ നമ്മള് ചെറിയ കളികളൊക്കെ തന്നെയാണ്. ഞാൻ കുറച്ചേരം ഇങ്ങനെ കണ്ട, എനിക്ക് ബോറടിച്ച് നമ്മള് പോകുന്നു മനസ്സിലായി. പിന്നെ അതേപോലെ ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. ഫുഡ് കോർട്ട്, കടല, പിന്നെ ഇങ്ങനെ പൊരികള്, ചക്കര മുട്ടായി, പോപ്കോണ്, പിന്നെ ബത്തായിസ്. പോപ്കോണും ബത്തായിസ് നമ്മളെ കടന്റെ ഇതിന്റെ ഇട്ടാണ്. ഇതൊക്കെ വേറെ ആൾക്കാരതും ഉള്ളതാണ്. പിന്നെ ഇങ്ങനെ ഒരു കമ്പനി അല്ലേ, അപ്പൊ അവിടെ ഇങ്ങനെ എൻജോയ്മെന്റ് 2-3 ദിവസം ഉണ്ടാവും പറഞ്ഞു. 3 ദിവസത്തെ പരിപാടിയായിട്ടാണ് തോന്നുന്നു. അപ്പൊ ഏതായാലും അതും പാടെ ഇതിലുണ്ട് ഉൾപ്പെടുത്താന്ന് കരുതി. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ അടുത്ത നല്ല വീഡിയോ കാണുമ്പോൾ ബൈ.